നമസ്കാരം പ്രിയപ്പെട്ട ബസ് തൊഴിലാളികളെ, പ്രൈവറ്റ് ബസ് തൊഴിലാളികളെ, പ്രത്യേകിച്ചും കൊച്ചിയിലെ പ്രൈവറ്റ് ബസ് തൊഴിലാളിനോടും കേരളത്തിലുള്ള സകല പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവേഴ്സിനോടും അതിന്റെ ഓണേഴ്സിനോടും പ്രൈവറ്റ് ബസ് മുതലാളിമാരോടും ഞാൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. നിയമം ലംഘിച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിച്ചതിന് ശേഷം റെഡ് സിഗ്നലിൽ കട്ട് ചെയ്യുക, അമിത വേഗതയിൽ ഓടിക്കുക, ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഹോണൊക്കെ അടിച്ച് വളരെ അശ്രദ്ധയോടുകൂടി എന്തോ ചെറിയ ലാഭത്തിന് വേണ്ടി നിങ്ങൾ പ്രൈവറ്റ് ബസ് ഇങ്ങനെ ഓടിച്ച് നിരവധി പേര് കൊല്ലുമ്പോൾ മറ്റപകടങ്ങളും ഇവിടെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ പ്രൈവറ്റ് ബസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു തൊഴിലെടുത്ത് ജീവിക്കുന്നവരാ. നിങ്ങളുടെ ബുദ്ധിമുട്ട് പറയുന്നത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന റണ്ണിങ് ടൈം കുറവാണെന്നാണ്. അതിന് നിങ്ങൾക്ക് യൂണിയൻ ഉണ്ട്, നിങ്ങൾക്ക് സംഘടനകളുണ്ട്. നിങ്ങൾക്ക് ഈ സംഘടനകളെല്ലാമായി ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തൊക്കെ പോയി കാര്യം സാധിക്കാതെ നിങ്ങൾക്ക് തുച്ഛമായ ഒരു ലാഭം കിട്ടുന്നതിന് വേണ്ടി അമിത വേഗത്തിൽ ഓടിച്ചുകൊണ്ട് നിരവധി പേരെ ഇവിടെ കൊല്ലാൻ സാധിക്കില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഉദ്യോഗസ്ഥർക്കും ചത്താലും ജീവിച്ചാലും വണ്ടി ഇടിച്ച് ചത്താലും ബസ്സിന് കേസായാലും ഒക്കെ കാശാണ്. ട്രേഡ് യൂണിയൻ കളിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും കാശാണ്. ചത്തവന് പോവും, ചത്തവന് മാത്രമേ ഉള്ളൂ ഇവിടെ പോവുള്ളൂ, പിന്നെ കുറച്ച് മുതലാളിമാർക്കും പോവും. അതുകൊണ്ട് പ്രൈവറ്റ് ബസ് എന്ത് തോന്നിവാസവും കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറിയോ ഉണ്ടെങ്കിലും ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്താ വിഷയം? ഇവിടുത്തെ എം എൽ എയും എം പിയും മന്ത്രിയും ട്രാൻസ്പോർട്ട് മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും നിങ്ങൾക്ക് വേണ്ട ന്യായമായ നിയമാനുസൃതമുള്ള ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതമുള്ള കാര്യം ചെയ്തു തന്നില്ലെങ്കിൽ അത് ചെയ്തു തരിക്കാൻ ഞങ്ങൾക്കാവും. പക്ഷേ നിങ്ങൾ റോങ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്ത്, സിറ്റിയിൽ ഓവർടേക്ക് ചെയ്ത്, എയറോൺ അടിച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി അമിത വേഗതയിൽ ചുമപ്പ് സിഗ്നലും കട്ട് ചെയ്ത് റെഡ് സിഗ്നലും കട്ട് ചെയ്ത് നിങ്ങൾ ഇനിയും തോന്നിവാസം ചെയ്താൽ ഞങ്ങളും കേസെടുക്കും. നിങ്ങൾ അങ്ങനെ തല്ലിക്കൊല്ലുമെന്ന് ഇപ്പൊ രാഷ്ട്രീയക്കാർ തല്ലിക്കൊല്ലാൻ നടക്കണം, പാർട്ടിക്കാരും തല്ലിക്കൊല്ലാൻ നടക്കണം, ഗുണ്ടകൾ തല്ലിക്കൊടങ്ങണം. പ്രൈവറ്റ് ബസ് എന്താ? നിങ്ങൾ നമ്മുടെ സഹോദരന്മാരല്ലേ? പ്രൈവറ്റ് ബസ്സിന് ഇവിടെ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. കാറായാലും മോട്ടോർ സൈക്കിളായാലും എല്ലാവരും നിയമം അനുസരിച്ച് തന്നെ വാഹനം ഓടിക്കണം. പക്ഷെ നിയമം കൈക്കൂലിക്ക് മുമ്പിൽ, രാഷ്ട്രീയക്കാരുടെ ശിപാർശക്ക് മുമ്പിൽ നിയമം വളച്ചൊടിക്കരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, പോലീസുകാരോടും ഭരണാധികാരികളോടും ഞാൻ പറയുകയാണ്, നിയമം എല്ലാവർക്കും, മോട്ടോർ സൈക്കിൾ ഓടിക്കണവനും കാർ ഓടിക്കണവനൊക്കെ. ഏറ്റവും കച്ചറ ഡ്രൈവിംഗ് ആണ് കൊച്ചിയിൽ. ഒരാളും നിയമം പാലിക്കില്ല. കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരൻ, കാശുള്ളവനും രാഷ്ട്രീയ പിടിപാടുള്ളവനും എന്തും ചെയ്യുന്നു. അതിൽ പ്രൈവറ്റ് ബസ്സാണ് ഒന്നാമത്തെ വില്ലൻ. അവരോട് തർക്കിക്കോ ചെയ്യോ അവർ തല തല്ലിപ്പൊളിക്കും, ഇടിക്കും, വെട്ടും, കുത്തും. കാരണം കൂടുതലും തെമ്മാടികളും ഗുണ്ടകളുമാണ് പ്രൈവറ്റ് ബസ് ഓടിക്കുന്നത്. കൂടുതലും വളരെ കുറച്ച് മര്യാദക്കാരുണ്ട്. ഇന്ന് ഇതിനു മുമ്പുള്ള ടി വി ന്യൂസിൽ നിങ്ങൾക്ക് പോയാൽ ഇതിന്റെ തൊട്ട് മുമ്പുള്ള പച്ചക്കോറയണ പ്രോഗ്രാമിൽ കാണാം, എറണാകുളം ഡി സി സി ഓഫീസിന്റെ മുമ്പിൽ കോളേജ് ഗ്രൗണ്ടിന്റെ സമീപത്ത്, മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന്റെ സൈഡിൽ ഡി സി സി ഓഫീസിന്റെ മുമ്പിൽ ഹോസ്പിറ്റൽ റോഡിൽ ഇന്ന് ബസ്സുകൾ ഓവർടേക്ക് ചെയ്യുന്നതും റെഡ് സിഗ്നൽ കട്ട് ചെയ്യണതും ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങളെ കടുത്ത ശിക്ഷ, ബസ്സിന്റെ ലൈസൻസ് തന്നെ ക്യാൻസൽ ചെയ്യണം. അതുപോലെ ആയിരം രണ്ടായിരം രൂപയൊന്നും ഇനി പിഴയടിച്ചാൽ പോരാ, അമിത വേഗത്തിന് ഒരു പതിനായിരം രൂപ അടക്കണം. എത്ര പേരാണ് നിങ്ങൾ കൊല്ലണത്? മോട്ടോർ സൈക്കിളും കാറുകാരൊക്കെ മര്യാദക്കാരാണെന്നല്ല ഇതിന്റെ അർത്ഥം. മൊത്തത്തിൽ കേരളത്തിലെ നിയമങ്ങളെല്ലാം കയ്യിലെടുക്കാമെന്ന് ഈ ഭരണത്തോടുകൂടി തെളിഞ്ഞിട്ടുണ്ട്. പോലീസുകാരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് നന്നായിട്ട് കൂട്ടുനിൽക്കും. എന്ത് തെറ്റിനെയും ശരിയാക്കുന്നതും ശരിയെ തെറ്റാക്കുന്ന ഒരു പോലീസ്. അപ്പൊ ഞാൻ ഇതിന്റെ മുമ്പിൽ ഇട്ടേക്കണ വീഡിയോ എന്റെ കയ്യിലുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോ പോലീസിനോ വേണ്ട, ഹൈക്കോടതി നിങ്ങളോട് കർശനമായി നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ രജിസ്ട്രാറോ അല്ലെങ്കിൽ ജഡ്ജിമാരോ, ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തത് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അമിത വേഗത്തിൽ പോകുന്നത്, ഓവർടേക്ക് ചെയ്യുന്നത്. ഇന്ന് നോർത്ത് പാലത്തിന്റെ അവിടെ, എറണാകുളം നോർത്ത് പാലത്തിന്റെ അവിടെ ഒരു പോലീസുകാരൻ പറയാണ്, ലിസി ഹോസ്പിറ്റലിന്റെ അവിടുത്തെ സ്റ്റോപ്പ് കഴിഞ്ഞ് പാലത്തിന്റെ അവിടെ കൊണ്ടുവന്ന് വീണ്ടും ബസ് നിർത്തി ആളെ കയറ്റോണ്ട് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കണില്ലെന്ന്. അപ്പൊ ഞാൻ ആ പോലീസുകാരനോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് ഈ തൊപ്പിയും വെച്ച് നിൽക്കണത്? ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും പുകയും പിടിക്കാനാ? അപ്പൊ പറയുന്നത് പ്രൈവറ്റ് ബസ്സുകാരെ ഞങ്ങൾ പോലീസുകാരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അത് എന്ത് നിയമമാണ്? നിയമം നടപ്പാക്കുമ്പോൾ ഡിവൈഎസ്പി ആയാലും എസ് പി ആയാലും ഒരു സാധാ പോലീസുകാരനായാലും എസ് ഐ ആയാലും ഒരു സാധാ പോലീസുകാരനും നിയമം എടുക്കുമ്പോൾ നിയമമാണല്ലോ. ഇതിനെല്ലാത്തിനും കമ്മീഷണറും ഡി ജി പിയും വന്നോ? കേരളത്തിലെ ഒരു സാധാ പോലീസുകാരൻ, ഒരു സിവിൽ ഓഫീസർക്ക് നിയമം നടപ്പാക്കാൻ സാധിക്കണം. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്നവർ നിങ്ങളുടെ മക്കൾ ബസിന്റെ അടിയിൽ പോയി ചാവുമ്പോൾ മാത്രം വേദനിച്ചാ പോരാ. തെരുവ് നായയുടെ കാര്യത്തിലാണെങ്കിലും പ്രൈവറ്റ് ബസിന്റെ അമിത വേഗത്തിലാണെങ്കിലും കഞ്ചാവും മയക്കുമരുന്നിന്റെ ആണെങ്കിലും ഇതെല്ലാം ഭരണകൂടത്തിന്റെ തന്നെ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി പാർട്ടി കെട്ടിടങ്ങൾ പണിയുവാനും കൈക്കൂലി മേടിക്കുവാനും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കാശുണ്ടാക്കാനും ഗുണ്ടകൾക്ക് ജീവിക്കുവാനുമാണ് ഈ പ്രൈവറ്റ് ബസ്സായാലും തെരുവ് നായ ആയാലും മയക്കുമരുന്നും കഞ്ചാവും നാട്ടിൽ നടക്കുന്ന സകല പ്രശ്നവും കൈക്കൂലിയും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഗതികേടാണ്, അവരുടെ സമ്പത്താണിത്. അതുകൊണ്ട് പ്രൈവറ്റ് ബസ്സിന് ആർ ടി ഒ കൊടുത്തേക്കണ സമയം പോരെങ്കിൽ നമുക്ക് സമയം മേടിക്കാം. ഒരു മണിക്കൂർ കൊണ്ട് ഏതായാലും ആലുവയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ ട്രാഫിക് ടൈമിൽ എത്തൂലെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അവരെന്തിനാ എത്താൻ പറയണത്? പക്ഷെ ബസ് സ്റ്റോപ്പിൽ നിങ്ങൾ കാത്തു കിടന്നുകൊണ്ട് പുറകിലെ ബസ് വരുന്നത് വരെ കാത്തു കിടന്നിട്ട് ആ ബസ് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി മത്സരിക്കണില്ലേ? അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. അതായത് നിങ്ങൾ ഒരു ബസ് ട്രാഫിക്കാണ്, ഓടിയെത്തണില്ല, ജാമാണെന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ കലൂര്, മേനക, ഏ അങ്ങനെ പള്ളിമുക്കിലൊക്കെ നിങ്ങൾ സ്റ്റോപ്പിൽ ഇട്ടിട്ട് പുറകിലെ ബസ് വരാൻ കാത്തു നിൽക്കണല്ലോ. ആ സമയം കഴിഞ്ഞ് നിങ്ങൾ പോകണ്ടേ? അപ്പൊ അതൊന്നുമല്ല, മത്സര ഓട്ടവും അമിത വേഗതയും നിങ്ങളുടെ നിയമലംഘനവും മാത്രമാണ് പ്രൈവറ്റ് ബസ് ഇത്രയും പേരെ കൊല്ലുന്നത്. അതുകൊണ്ട് പ്രൈവറ്റ് ബസ് അസോസിയേഷന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പ്രൈവറ്റ് ബസിന്റെ തൊഴിലാളികളുടെ വല്ല സംഘടനയുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. അതിന് പത്ത് പൈസ തരുവും വേണ്ട. പക്ഷെ ഇനി ഒരാളെ കൊല്ലാൻ പറ്റൂല, നിങ്ങൾക്ക് മാത്രം തല്ലാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നുന്നു പറഞ്ഞ പോലെ ചിലപ്പോ ഞങ്ങളും മക്കള് മരിച്ചവർ, ഭർത്താവ് മരിച്ചവർ വണ്ടി ഇടിച്ചിട്ട് നിങ്ങൾ വണ്ടി ഇടിക്കണവരെയൊക്കെ കൂടി സംഘടിപ്പിച്ച് ഞങ്ങളും ചിലപ്പോൾ നിങ്ങളെ ഒന്ന് തല്ലാൻ ശ്രമിക്കും. ഈ നാട്ടിൽ നിയമവാഴ്ച നഷ്ടപ്പെട്ടാൽ അത് തല്ല് നിങ്ങൾക്ക് മാത്രം കിട്ടിയേക്കണ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും അല്ലല്ലോ. ഞങ്ങളൊന്നും ഗുണ്ടകളോ തല്ലുകാരൊന്നുമല്ല. പക്ഷെ പ്രൈവറ്റ് ബസ് സംഘം ചേർന്ന് വഴിയാത്രക്കാരെയും മറ്റ് ആൾക്കാരെയും ഗുണ്ടായിസം കാണിച്ച് തല്ലി പേടിപ്പിക്കാന്ന് വിചാരിച്ചാൽ എറണാകുളം ജില്ലയിൽ വാഹന അപകടത്തിൽപ്പെട്ട മാതാപിതാക്കളും അവരുടെ ബന്ധുക്കളും ഒക്കെ കൂടി നിങ്ങളെ അങ്ങോട്ട് തല്ലാൻ തീരുമാനിച്ചാൽ എന്താവും? അതുകൊണ്ട് അതൊന്നും വേണ്ട. പ്രൈവറ്റ് ബസ് ഓടിക്കുന്നതും എന്റെ സഹോദരനും എന്റെ അപ്പനും എന്റെ ചേട്ടനൊക്കെ മനസ്സിലാവണ്ട, നമ്മളൊക്കെ ഒന്നാണ്. അതുകൊണ്ട് ആരും ഇവിടെ നിയമം ലംഘിക്കാൻ നിൽക്കണ്ട. ഈ ഭരണത്തോടുകൂടി ഇവിടെ നിയമവാഴ്ച മുഴുവൻ പോയി പോലീസുകാരെല്ലാം വെറും വാഴപ്പിണ്ടി വെച്ച നോക്കുകുത്തികളാവുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാക്കിയിട്ട വാഴകൾ. കാരണം പോലീസാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നത്. രാഷ്ട്രീയ ഭരണ നേതാക്കളുടെ ഇംഗിതത്തിന് വഴങ്ങി നിയമത്തെ വളച്ചൊടിച്ച് ആടിനെ പട്ടിയാക്കുന്ന, വാദിയെ പ്രതിയാക്കുന്ന പോലീസിനെ നമുക്കിവിടെ വേണ്ട. എല്ലാവരും നിയമം പാലിക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ പുതിയ തലമുറക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ് തൊഴിലാളികളോട് ഒരിക്കൽ കൂടി പറയുവാണ്, കഴിയുമെങ്കിൽ നിയമം കർശനമായി, വളരെ ചെറിയ തെറ്റിന് പോലും വലിയ ശിക്ഷ കേരളത്തിൽ കൊടുത്തില്ലെങ്കിൽ നിന്റെയൊക്കെ അമ്മയും അച്ഛനും മക്കളും തെരുവിൽ ബസ് കയറി ചതഞ്ഞരഞ്ഞ് ഗുണ്ടകൾ തല്ലിക്കൊന്ന് ചാവുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.